അപ്പൊ അത് വീർക്കണം എങ്ങനെയാണ് ഞാൻ ഇവിടെ കാണിച്ചത് ഇത് ഹാർട്ടിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ് ഈ ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമ്മളിവിടെ പ്രഷർ കൊടുക്കും ഈ പ്രഷർ കയറുന്നുണ്ടോ ഈ സിറ്റുവേഷനിൽ ഹാർട്ട് അറ്റാക്ക് വരും കാരണം ഇതൊരു നൂല് പോലെ ഇരിക്കുകയാണ് ഇതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞത് ഫുൾ അടയാണ് അപ്പൊ ഈ രക്തയോട്ടം കംപ്ലീറ്റ് നിലച്ച് ഇത്രയും ഭാഗം ഹാർട്ട് മസിലിന് രക്തയോട്ടം നിന്ന് പേഷ്യൻ്റ് ചിലപ്പോൾ കാടികറച്ചിലേക്ക് പോകും അങ്ങനെയാണ് ഈ രാത്രി മരണം സംഭവിക്കുന്നത് കുഴഞ്ഞു കുഴഞ്ഞുവീണ മരിക്കുന്നതൊക്കെ സുത്രം ഞാനിന്ന് കണ്ണൂർ കിംസ് ശ്രീചന്ദ് എന്ന് പറയുന്ന ആ ഒരു ഹോസ്പിറ്റലുള്ളത് ഹോസ്പിറ്റലിലൂടെ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട് പലർക്കും അതിലൂടെ ഒരുപാട് അറിവുകൾ കിട്ടുന്നു അറിയാത്ത കാര്യങ്ങൾ അറിയാൻ പറ്റുന്നു പുതിയ പുതിയ ടെക്നോളജികളെ പറ്റി അറിയാൻ പറ്റുന്നു നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട് വിളിച്ച് പറയാറുണ്ട് അതുപോലെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷനാണ് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് ആൻജിഗ്രാം ചെയ്യാം അത് എല്ലാവരും കേട്ടിട്ടുണ്ട് എന്നാൽ പലർക്കും അറിയാം പക്ഷേ എന്നാൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് ആൻജിഗ്രാം എന്ന് പറയുമ്പോൾ അതൊരു വല്ല ട്രീറ്റ്മെൻ്റ് ആണോ എന്നുള്ള പോലും പലരും ചിന്തിക്കാറുണ്ട് അപ്പോൾ രണ്ട് കാര്യമാണെന്ന് പറയാൻ പോകുന്നത് ആൻജിഗ്രാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തിനാണ് ചെയ്യുന്നതെന്നും ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണെന്നും അതുപോലെ നമ്മൾ അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല രൂപത്തിൽ ബ്ലോക്ക് ആയി ആയിക്കഴിഞ്ഞാൽ കാൽസ്യം അടങ്ങിയ ആ ഒരു ബ്ലോക്ക് ആണെങ്കിൽ ഓപ്പൺ സർജറിയെ അല്ലെങ്കിൽ ബൈപ്പാസ് മാത്രമേ മാർഗ്ഗമുള്ളൂ എന്ന് നമ്മളോട് ഹോസ്പിറ്റലിൽ നിന്ന് പറയാറുണ്ട് പക്ഷേ അത് മാത്രമല്ല മാർഗമുള്ളൂ എന്നുള്ളതും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ അത് പലർക്കും അറിയില്ല കാരണം അങ്ങനെ എല്ലാ ഹോസ്പിറ്റലും ഇല്ല എന്നുള്ളതാണ് അപ്പൊ നമുക്ക് ഡോക്ടേഴ്സിനൊന്ന് പരിചയപ്പെടാം ഡോക്ടർ നമസ്കാരം പേരെന്ന് പറയാം ഞാൻ ഡോക്ടർ ഗിരീഷ് പേരെന്ന് പറയാം അപ്പോൾ ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു ശരിക്ക് കാൽച്ചയൊക്കെ നല്ല രൂപത്തിൽ അടങ്ങിക്കഴിഞ്ഞാൽ ഓപ്പൺ സർജറിയെ മാർഗമുള്ളൂ അല്ലെങ്കിൽ ബൈപ്പാസേ മാർഗ്ഗമുള്ളൂ എന്ന് പറയുന്ന കേസുകൾ ഡോക്ടർ ഒരുപാട് പേരുടെ പല ഹോസ്പിറ്റലിൽ നിന്നും മാറ്റിയ അല്ലെങ്കിൽ തിരിച്ചയച്ച ഒരുപാട് പേരുടെ ഓപ്പൺ സർജറി കൂടാതെ നമ്മൾ ചെയ്യുന്നു പറഞ്ഞു അത് സാധാരണ ഇതിൽ ഓപ്പറേഷൻ വേണമെന്ന് പറയാം നല്ല കാൽഷ്യം അടങ്ങിയ ബ്ലോക്ക് അതെ നീളത്തിലുള്ള ബ്ലോക്ക് ലെഫ്റ്റ് മെയിൻ കൊറോണ നമ്മൾ ഇടതു ഭാഗത്ത് തുടങ്ങുന്ന സ്ഥലമാണ് ലെഫ്റ്റ് മെയിൻ എന്ന് പറയാം അത് രണ്ടായിട്ട് രണ്ട് ബ്രാഞ്ചായിട്ട് പോകും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ബ്ലോക്കുകളൊക്കെ മാത്രമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോ ഈ കാണുന്ന ആളൊക്കെ നമ്മളൊക്കെ സാധാരണക്കാര ആളുകളാ അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ് ഞങ്ങൾ കൊടുക്കാറ് അതുകൊണ്ട് തന്നെ കുറെ സംഭവം എനിക്ക് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു അപ്പൊ അതെങ്ങനെ ചെയ്യുന്ന കാണിച്ചു കൊടുത്തോട്ടെ അതിനു മുന്നേ ഞാൻ ഈ സാറിനോടൊന്ന് ചോദിക്കാണ് സാറേ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ ആ ഒരു ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവരും ഇതൊരു ട്രീറ്റ്മെന്റ് ആണോ അല്ലെങ്കിൽ സർജറി ആണോ എന്നൊക്കെ ചിന്തിക്കുന്ന പലവരുണ്ട് അത് ആദ്യം എങ്ങനെയെന്നത് കാണിച്ചു കൊടുത്താലോ അതായത് നമ്മൾ എങ്ങനെയാണ് ഈ ആൻജിയോഗ്രാം ചെയ്യണം ആരൊക്കെ ചെയ്യണം എന്തിനൊക്കെ ചെയ്യണോ അതൊന്നും നമുക്ക് കാണിച്ചു കൊടുത്താലോ ഞാൻ ഇങ്ങനെ വൈക്കുന്നില്ല സർ ഇത് ശേഷം കഴിഞ്ഞാൽ വരാം ഓക്കെ നമ്മൾ രോഗിയുടെ ബുദ്ധിമുട്ടുകൾ അനലൈസ് ചെയ്ത് അവർക്ക് ഹൃദ്രോഗ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് അറിയുന്നതിനുള്ള പ്രാഥമിക ടെസ്റ്റുകൾ ചെയ്ത് അതിൽ അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആഞ്ചുഗ്രഹം ചെയ്യുകയുള്ളൂ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി വരുന്ന എല്ലാവർക്കും ആഞ്ചുഗ്രഹം ചെയ്യാൻ സാധിക്കില്ല ഹാട്ടിലുള്ളിൽ പോയി തൊടുന്ന ഒരു ടെസ്റ്റ് ആയതുകൊണ്ട് വളരെ വ്യക്തമായ കാരണമുള്ളവർക്ക് മാത്രമേ ആഞ്ചുഗ്രഹം ഇതൊരു ഒരു വളരെ ബുദ്ധിമുട്ടി ശാസ്ത്രത്തിൽ കയറി വന്നൊരു ചികിത്സയാണ് ആഞ്ചൂർ അതൊരു ചെറിയ കാര്യമേ അല്ല അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഗവർണർ ഫോസ്മാൻ എന്ന് പറയുന്ന ഒരാൾ ഹാർട്ടിൽ അന്നൊന്നും നമുക്കൊന്നും തൊടാൻ സാധിക്കില്ല ഹാർട്ടിനുള്ളിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഹാർട്ട് നിന്ന് പോകണം ഹാർട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇടിക്കുന്ന ഓർഗനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു ശാസ്ത്രം വിചാരിച്ചിരുന്നത് അപ്പോഴാണ് ഈ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിലൂടെ നമുക്ക് മൂത്രത്തിൽ ഇടുന്ന ഉണ്ടല്ലോ ആ ട്യൂബ് കയ്യിലൂടെ കടത്തി ഹാർട്ടിലേക്ക് ഇട്ട് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തെളിയിക്കുന്നത് അവിടെ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് മാസൻ സോൺസ് എന്ന് പറയുന്ന ആളാണ് ആദ്യമായിട്ട് ആൻജിയോഗ്രാം ചെയ്യുന്നത് ഹാർട്ടിലെ രക്തക്കൊഴിലുകളിലേക്ക് പുള്ളി ഹാർട്ടിന്റെ പ്രഷർ പഠിക്കുന്ന സമയത്ത് വളരെ ആക്സിഡന്റലായിട്ട് ഈ ട്യൂബ് ഹാർട്ടിന്റെ രക്തക്കൊള്ളി ഹുക്ക് ചെയ്യുകയാണ് അപ്പൊ ഒന്നും സംഭവിച്ചില്ല എല്ലാരും വിചാരിച്ചു ഹാർട്ടിന്റെ രക്തകോളിൽ ഹുക്ക് ചെയ്ത ആള് ആൾ മരിച്ചുപോകുന്നതാണ് ഒന്നും സംഭവിക്കുന്നില്ല വീണ്ടും അവിടുന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ജർമ്മനിൽ ആൻഡ്രിയാസ് പറയുന്ന മനുഷ്യൻ ആദ്യമായി ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് അപ്പൊ ഇത്രയും വർഷം കൊണ്ട് വളർന്നു വന്ന ഒരു നൂതന ചികിത്സാ രീതിയാണ് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഈ ചെയ്യുന്ന അത് എങ്ങനെ സ്ഥലമാണിത് നമുക്ക് അപ്പൊ അവിടുന്ന് മുതലേ എന്താണ് ഒരു വ്യക്തി നമ്മള് ആൻജുഗ്രാൻ നിർദ്ദേശിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു സ്പെഷ്യൽ തിയേറ്റർ കാത്തലബ് എന്നാണ് പറയുന്നത് ഈ തിയേറ്ററിലാണ് അവരെ കൊണ്ടുവരുന്നത് ഈ ബെഡ് ആണ് യൂസ് ചെയ്യുന്നത് ഇത് കാത്തലാബ് മെഷീൻ ആണ് ഇത് പല രീതിയിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും പല ആംഗിളിലേക്ക് ഇത് മൂവ് ചെയ്യാൻ സാധിക്കും അപ്പൊ ഈ ഓരോ ആംഗിളിലേക്ക് മൂവ് ചെയ്ത് ഹാർട്ടിന്റെ രക്തക്കോഴിലെ പല ആംഗിളിൽ നിന്ന് നമുക്ക് പടം എടുക്കാൻ സാധിക്കും ഇതൊരു സ്പെഷ്യൽ എക്സ്റേ എടുക്കുന്ന മെഷീനാണ് ഈ എക്സ്റേ മെഷീൻ എടുക്കണമെങ്കിൽ നമ്മളൊരു കോൺട്രാസ്റ്റ് ഹാർട്ടിന്റെ ഉള്ളിലെ രക്തക്കോളിലേക്ക് എടുക്കണം ഓക്കെ ഹാർട്ടിന്റെ ഉള്ളിലെ രക്തക്കോളുകളിലേക്ക് ഈ കോൺട്രാസ്റ്റ് മരുന്ന് എത്തിക്കുന്നതിനാണ് നമ്മൾ ആൻജോഗ്രാം ചെയ്യുന്നത് അപ്പൊ രോഗി ഇവിടെ കിടക്കുകയാണ് ഇത് ഒരു ഒരു കീ ഹോൾ ഒരു മൈനർ സദരാണ് ഇതൊരു മേജർ അല്ല രോഗി പൂർണ്ണ ബോധത്തിലായിരിക്കും ഒരു ജനറൽ അനസ്തീഷ്യ ഒന്നുമില്ല രോഗിയുടെ കൈയുടെ ഈ നമ്മുടെ എല്ലാ രക്തധമനികളും ഹാർട്ടിലേക്ക് കണക്ടഡ് ആണ് ഈ കൈയുടെ ഈ ഭാഗത്ത് റേഡിയൽ ആർട്ടറി എന്ന് ആർട്ടറി ഉണ്ട് ഈ ഭാഗത്ത് അതിലേക്ക് നമ്മൾ ഇവിടെ ഈ സ്കിന്നിൽ ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് മരവിപ്പിച്ചിട്ട് ഈ നീളത്തിലുള്ള ഒരു സൂചി അവിടെ കുത്തുകയാണ് ചെയ്യുക അപ്പൊ അതിൽ നിന്ന് ബ്ലഡ് വരുന്ന സമയത്ത് നമ്മൾ ഈ വലിപ്പത്തിലൊരു ഷീറ്റ് ഈ സൂചിക്കകത്തുട ഈ വയർ പാസ് ചെയ്തതിനു ശേഷം ഈ ഷീറ്റ് അവിടെ ഇടുകയാണ് അപ്പൊ ഇത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും എന്നിട്ട് ഈ ഷീറ്റിന്റെ ഈ ഈ ഭാഗം കൂരുമ്പോ ഇവിടെ ഒരു ഹോളായി ഇത് പുറത്തേക്ക് ബ്ലഡ് വരില്ല അതെ ഇതിനകത്തൂടെയാണ് നമ്മൾ ഈ കത്തീറ്റർ പാസ് ചെയ്യുന്നത് ഇത് വർഷങ്ങൾ കൊണ്ട് പല പരീക്ഷണങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്ത കത്തീറ്റർ ആണ് ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കത്തീറ്റർ ആണ് ബെൻഡ് ആവുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കത്തി രക്തക്കുള്ള ഡാമേജ് ഒന്നും ഉണ്ടാവില്ല അപ്പം ഈ ഷീറ്റിനകത്തൂടെ ഈ കത്തീറ്റർ കൊണ്ടുപോകുകയാണ് ചെയ്യുക ഇതിനകത്ത് നമ്മുടെ കയ്യിൽ കിടക്കുകയാണ് ഇതിനകത്തൂടെ ഇതിങ്ങനെ ത്രെഡ് ചെയ്യാണ് ത്രെഡ് ചെയ്തിങ്ങനെ പോവുകയാണ് ചെയ്യുക നമ്മുടെ രക്തക്കളിലൂടെയാണ് ഇത് രക്തക്കളിലൂടെ ഇങ്ങനെ ഇത് പോയി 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 ഇതിന്റെ ഫ്രണ്ടിൽ വയർ പൊയ്ക്കോണ്ടിരിക്കും ഇതാണ് നമ്മളെ ഗൈഡ് ചെയ്യുക ഇതിന്റെ മോളിലൂടെയാണ് ഈ ട്യൂബ് പോവുക ഒന്നും ഉണ്ടാവില്ല ഇത് വളരെ സോഫ്റ്റ് ട്യൂബാണ് അപ്പൊ ഇതിങ്ങനെ ഈ ഷോൾഡർ വഴി ഹാർട്ടിലേക്ക് എത്തും അതാണ് നമ്മൾ കാണുന്നത് അപ്പൊ ഈ ട്യൂബാണ് ഈ കിടക്കുന്നത് ആ ട്യൂബാണ് ഈടെ എത്തുമ്പോഴേക്കും നമ്മൾ ഈ വയറിങ് എടുക്കും ഇപ്പൊ ഈ മക്കൻ അതായത് നമുക്ക് ഇത് കാണുന്നത് ഈ മെഷീനാണ് മെഷീൻ ആണ് നമ്മൾ നേരത്തെ മൂവ് ചെയ്യിച്ചില്ലേ അങ്ങനെ ഇത് പല ആംഗിൾ ഇത് മൂവ് ഇത് ഒരാളാണ് ഇതേ രക്തകൊള്ളിന്റെ വേറൊരു ആംഗിൾ ഉണ്ട് ഇത് മറ്റൊരു ആംഗിളാണ് അതേ സെയിം രക്തക്കൊള്ളിന്റെ മറ്റൊരു ആംഗിള് അങ്ങനെ പല ആംഗിളിൽ നമുക്ക് ഈ രക്തകോളിൽ കാണാൻ പറ്റും ഇത് ഹാർട്ടിന്റെ വലതുവശത്തെ നമ്മൾ അവിടെ ബ്ലോക്ക് ഈ എത്തിയല്ലോ ഷീത്ത് അവിടെ എത്തിയിട്ട് അതിലൂടെ നമ്മള് കോൺട്രാസ്റ്റ് മരുന്ന് കൊടുക്കുകയാണ് ചെയ്യുക കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മരുന്ന് ഇത് ഇങ്ങനെ ആയിരിക്കും അത് നമ്മളിങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഇഞ്ചെക്ഷൻ ഇത് ഈ ട്യൂബിലൂടെ പോയി ഇവിടെ എത്തും അതാണ് ഈ കാണുന്നത് ഇതിനകത്ത് ഒഴുകുന്ന രക്തക്കൊള്ളാണ് അപ്പൊ നമ്മൾ വിചാരിക്കുമല്ലോ ഈ ട്യൂബ് അടഞ്ഞാലും ബ്ലഡ് നിന്ന് പോകും അതാണ് നേരത്തെ ഉള്ള കണ്ടുപിടുത്തം അങ്ങനെ ഹാർട്ടിലേക്ക് രക്തക്കൊള്ളു ട്യൂബ് പോയാലും ഒന്നും സംഭവിക്കില്ല എന്ന് കണ്ടുപിടുത്തത്തിന്റെ മുന്നോടിയായിട്ടാണ് ഇതെല്ലാം വരുന്നത് അപ്പൊ ഇത് വലതുവശ് രക്തകളാണ് ഒന്ന് ഫ്രീസ് ചെയ്തേ ഇത് ശരിക്കും പറഞ്ഞാല് വളരെ സ്ട്രീറ്റ് ആയിട്ട് സുഗമമായി ഒഴുകേണ്ട രക്തക്കൊള്ളാണ് പക്ഷേ ഈ പോയിന്റ് ഒക്കെ കണ്ടില്ലേ ചുരുങ്ങിയിരിക്കുന്നതാണ് ഇവിടെ ചുരുങ്ങിയിരിക്കുന്നു ഇവിടെ ചുരുങ്ങിയിരിക്കുന്നു ഇതിനെയാണ് ബ്ലോക്കുകൾ എന്ന് പറയുന്നത് അപ്പൊ ഈ മരുന്ന് ഇങ്ങനെ പോകുമ്പോ ഈ ഇതിന് പോകാൻ സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കിട്ടും അതില് നമ്മള് വലിയ രക്തക്കോളുകളിൽ എൺപത് ശതമാനത്തിന് മേലെയുള്ള ബ്ലോക്കുകൾ ആന്റിപ്ലാസ്റ്റ് ചെയ്യുക എല്ലാ ബ്ലോക്കുകളും വളരെ അറ്റത്തുള്ള വളരെ ചെറിയ രക്തകോളുകളുടെ ബ്ലോക്ക് നമ്മൾ മരുന്ന് ആയിട്ടുള്ള രക്തകൊള്ളുകളുടെ സ്റ്റാർട്ടിംഗിൽ വരുന്ന എൺപത് ശതമാനത്തിന് മേലെയുള്ള ബ്ലോക്കുകൾക്ക് മാത്രം ആൻജോപ്ലാസ് ചെയ്താൽ മതി ബ്ലോക്ക് കേട്ടോപ്ലാസ് ഈ പ്രത്യേക ആൻജോ ഗ്രാമില് വ്യൂ നിറച്ച് കാൽഷ്യം ഉണ്ട് ഫ്രീ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഇവിടെ ഇങ്ങനെ ഒരു ഡാർക്ക് സ്പോട്ട് കാണാം ഈ മരുന്ന് ഇവിടെ ഒഴുകുന്നതിന് മുന്നേ തന്നെ നമുക്ക് രക്തക്കൊള്ളു കാണാൻ സാധിക്കും ഈ എക്സറേയിൽ കാണുന്നത് കാൽഷ്യമാണ് അല്ലാതെ തന്നെ നമ്മൾ എല്ലുകളല്ലേ എക്സ്റേ എക്സ് അറിയാതെ അതേപോലെ കാൽഷ്യമുള്ള ഭാഗത്ത് നമുക്ക് എക്സ്റേയിൽ തെളിയുള്ളൂ കാൽഷ്യം ഇല്ലെങ്കിൽ നമുക്ക് രക്തകളിൽ മാത്രം കാണാൻ സാധിക്കില്ല ഈ മരുന്ന് ഒഴുകിയാലേ കാണാൻ സാധിക്കും അതല്ലാതെ തന്നെ ഇത് ഹൈലി കാൽസിഫൈഡ് ആയിട്ടുള്ള രക്തകളാണ് അപ്പൊ ഇത് സാധാരണഗതിയിൽ ഇപ്പൊ ഒരു അഞ്ചോ പത്തോ വർഷം മുന്നേ വരെ ഇങ്ങനത്തെ കേസുകൾക്ക് ബൈപ്പാസ് മാത്രമേ ചെയ്യുള്ളൂ ഇത് നമുക്ക് പല പുതിയ ടെക്നീക്സോടെ അത് സാർ പറയും പല ടെക്നിക്സോട്ടെ നമുക്ക് ബൈപ്പാസ് ഇല്ലാതെ അപ്പോ ആൻജിഗ്രാം എന്താന്നുള്ളത് ഇപ്പോൾ ഇനി അങ്ങനെ നമ്മൾ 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 കഴിഞ്ഞു അതിനുശേഷം ഒന്ന് രണ്ട് ബ്ലോക്കുകൾ ഉണ്ട് എന്ന് അങ്ങനെയാണെങ്കിൽ പിന്നീട് എങ്ങനെയാണ് എന്താണ് ഒരു ഒരു സിമ്പിൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു ഇതുവരെ ഉപയോഗിച്ച എക്യൂപ്മെന്റ് അപ്പുറത്തേക്ക് കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കണം നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലത്തെ പ്ലാസ്റ്റിക് ട്യൂബ് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത് പക്ഷേ കുറച്ചുകൂടി വലുപ്പുള്ളതായിരിക്കും ആന്റോപ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് അതിന്റെ വളവുമൊക്കെ നമ്മൾ സ്ക്രീനിലേക്ക് നോക്കുകയാണെങ്കിൽ ഹാർട്ടിന്റെ ഇത് ഫ്ലോ ചെയ്ത് ഇടതുവശത്തെ ഒരു ഇടതുവശത്ത് മേജർ രക്തകൊള്ളാണ് കാണുന്നത് അതിന്റെ ഈ തുടക്കഭാഗത്ത് രക്തം ഇല്ലാത്തൊരു സ്പേസ് കാണുന്നില്ലേ രക്തകൊള്ളല് താഴെ ഒഴുകുന്നുണ്ട് പക്ഷെ ഇവിടെ കാണുന്നില്ല അതിനെയാണ് നമ്മൾ ബ്ലോക്ക് എന്ന് പറയുന്നത് അവിടെ രക്തം കട്ട പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഒക്കെ അടിഞ്ഞിട്ടോ അടഞ്ഞതായിരിക്കും അപ്പൊ ഒരു നാല് പോലെ ബ്ലഡിന് പോവാൻ സ്പേസ് ഉള്ളു അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഇതേ രോഗിക്ക് ഇവിടെ ഇത് അടഞ്ഞു പോയാൽ നൂറ് ശതമാനം ബ്ലോക്ക് ആണ് ഇത്രയും രക്ത നിക്കുകയാണ് ഇത് ഹാർട്ടിന്റെ മസിലാണ് ഇത് നിങ്ങൾ കണ്ടു ഹാർട്ട് ഇടിക്കുന്നത് അതെ തീർച്ചയായിട്ടും കാരണം ഇപ്പൊ ഒരു എനിക്ക് ബ്ലോക്ക് ഉണ്ട് അങ്ങനെ ആവുന്ന ഘട്ടത്തിലാണോ കൂടുന്നത് അല്ലെങ്കിൽ ഈ ഹാർട്ട് അറ്റാക്ക് വരും കാരണം ഇതൊരു നൂല് പോലെ ഇരിക്കുകയാണ് ഇതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു മണിക്കൂർ കഴിഞ്ഞത് ഫുൾ അടിയാണ് അപ്പൊ ഈ രക്തയോട്ടം കംപ്ലീറ്റ് നിലച്ച് ഇത്രയും ഭാഗം ഹാർട്ട് മസലിന് രക്തയോട്ടം നിന്ന് പേഷ്യന്റ് ചിലപ്പോൾ കായികകരച്ചിലേക്ക് പോകും അങ്ങനെയാണ് ഈ രാത്രി മരണം സംഭവിക്കുന്നത് കുഴഞ്ഞു കുഴഞ്ഞുവീണ് മരിക്കുന്നതൊക്കെ ഈ രോഗി ആൻജിയോപ്ലാസ്റ്റിക് സക്സസ് ആണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നത് രണ്ടാം ജന്മമാണ് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ആയിട്ട് സഡൻ ആയിട്ട് വന്ന കേസാണ് നമ്മൾ ആൻഡിയോഗ്രാം ചെയ്ത് ഇത്തരത്തിലൊരു ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു ആൻജിയോപ്ലാസ്റ്റിക് അവർ തയ്യാറായി നമ്മൾ അദ്ദേഹത്തിന് ആൻഡിയോപ്ലാസ്റ്റി ചെയ്യാണ് അപ്പൊ ഇത് ഹാർട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓർക്കണം നമ്മൾ ശസ്ത്രക്രിയ ചെയ്യുന്നത് ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹാർട്ടിലെ മൂന്ന് മില്ലിമീറ്റർ സൈസുള്ള രക്തകളിലാണ് അതായത് ഓടുന്ന എഞ്ചിൻ റിപ്പയർ അതുപോലെയാണ് കേട്ടോ അപ്പൊ നമ്മള് നേരത്തെ പോലെ തന്നെ ഈ കയ്യില് ട്യൂബ് കിടപ്പുണ്ടല്ലോ ഇതിലൂടെ കുറച്ചുകൂടി വലിപ്പമുള്ള ട്യൂബ് കയറ്റു ഇതിങ്ങനെ കയറ്റി അതിന് ഈ പറഞ്ഞ വയർ സപ്പോർട്ട് ഉണ്ടാവും ഇതാണ് അവിടെ എത്തിക്കുക ഗൈഡ് എടുക്കുന്ന അതിനുശേഷം ഇത് വയറാണ് വയർ എന്ന് പറയുമ്പോ ഇത് വളരെ നേരത്തെ ഒരു സാധനമാണ് കണ്ടെ വളരെ നേരത്തെ നിങ്ങൾ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഇത് ഇത് ഒരു മുപ്പത് വർഷം കൊണ്ടാണ് ഇത് ഇത്തരത്തില് സേഫ് ആയിട്ടുള്ള രീതിയിലേക്ക് വളർന്നു വന്നത് ശാസ്ത്രത്തിന്റെ വളരെ ചെറിയൊരു വയറാണ് ഇത് നമ്മള് ഈ ട്യൂബിനകത്തൂടെ ഈ ട്യൂബിനകത്തൂടെ നമ്മൾ വയർ എത്തിക്കുകയാണ് ചെയ്യുക ഇപ്പൊ ഇതാണ് ആ ട്യൂബ് ഈ ട്യൂബ് എവിടെ കിടക്കണേ ഹാർട്ടിന്റെ രക്തക്കൊള്ളിലാണ് കിടക്കു നമ്മള് നമ്മള് ഈ സൂചിയിൽ നൂല് ഓർക്കണ പോലെ അതുപോലെ ഇങ്ങനെ കോർത്ത് കൊണ്ടുപോവാണ് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാല് നിങ്ങൾ ഓർക്കണേ ഈ ട്യൂബ് ഇങ്ങനെ പോവാണ് കണ്ടോ പുറത്തേക്ക് വന്നു ഈ പുറത്ത് വന്നത് എങ്ങോട്ടാ പോകുന്നത് ഇത് വെറും മൂന്ന് മില്ലിമീറ്റർ ഉള്ള രക്തക്കൊള്ളിനകത്തേക്ക് ഈ വയർ പോവുകയാണ് എന്നിട്ട് നമ്മൾ ഈ ബ്ലോക്ക് ഉള്ള ഏരിയ ഒരു ബലൂൺ വെച്ച് വികസിപ്പിക്കുകയാണ് ഇത് ആ ബലൂൺ വികസിക്കുന്ന ഞാൻ ആ കാണിച്ചു തരാം ഓക്കെ ബലൂൺ ഒരു വളരെ സോഫ്റ്റ് സ്ട്രക്ചർ ആണ് ഓക്കെ ഇതാണ് ബലൂൺ എങ്ങനെയാണ് ഞാൻ ഇവിടെ കാണിച്ചത് ഇത് ഹാർട്ടിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യ ഈ ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമ്മളിവിടെ പ്രഷർ കൊടുക്കും ഈ പ്രഷർ പ്രഷർ അനുസരിച്ച് ഇവിടെ ബലൂൺ കണ്ടില്ലേ അത് വീർത്ത് വരികയാണ് അപ്പൊ എന്ത് പറ്റും ഈ കൊളസ്ട്രോൾ ആണോ അല്ലെങ്കിൽ രക്തക്കട്ടയാണോ അതിങ്ങനെ വീർത്തു വരികയാണ് അപ്പൊ ഹാർട്ടിന്റെ അടഞ്ഞു കിടന്ന ഭാഗം ബലൂണിന് ശേഷം രക്തയോട്ടം വരും കണ്ടില്ലേ നേരത്തെ ഒരു നൂല് പോലെ ഇരുന്ന ഭാഗം വീർത്തില്ലേ ഏതാണ്ട് ഇതേ വലിപ്പായി തിരിച്ചു വരുന്ന ഭാഗം അങ്ങനെ തന്നെ വിടാൻ കഴിയില്ല പണ്ട് കാലത്തൊക്കെ ബലൂൺ ആൻഡിയോപ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ അപ്പൊ അത് പെർമനന്റ് അല്ല അത് തിരിച്ചടയാൻ സാധ്യതയാണ് അപ്പൊ അത് പെർമനന്റ് ആയിട്ട് തുറന്നിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മെറ്റൽ സ്റ്റെന്റുകള് ഈ ബലൂൺ വികസിപ്പിച്ച ഭാഗത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്യുക ഇതാണ് ഒരു സ്റ്റെന്റ് േ ഇതൊരു മെറ്റൽ സ്ട്രക്ചർ ആണ് ഇതിനുള്ളിൽ ഒരു ബലൂൺ ഉണ്ട് നമ്മൾ നേരത്തെ വീർപ്പിച്ച ബലൂൺ വീർക്കുന്നത് പോലെ ഇതിനുള്ളിലെ ബലൂൺ വീർക്കുമ്പോൾ ഇതിലെ മെറ്റൽ സ്റ്റെന്റ് രക്തക്കൊള്ളിന്റെ ഭാഗമായി മാറും അത് രക്തകോളിന്റെ സൈഡിലേക്ക് പോയി ചേരുകയാണ് ചെയ്യുക സ്റ്റെന്റ് സ്റ്റെന്റിനുള്ളിലെ ബലൂൺ ആണ് വീർക്കുന്നത് അപ്പൊ ഈ മെറ്റൽ ഭാഗം രക്തക്കൊള്ളിന്റെ സൈഡിലേക്ക് ഇങ്ങനെ വന്ന് ചേരുകയാണ് ഓ എന്നിട്ട് നമ്മൾ ബലൂൺ തിരിച്ചെടുക്കും ഇത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് നമ്മൾ നമ്മൾ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് ഈജിപ്റ്റില് മമ്മികൾക്ക് വരെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഇന്ന് കാലത്ത് ഹാർട്ട് അറ്റാക്ക് ആയി ഒരാൾ വന്ന് ഒരു ദിവസം ഒരു മണിക്കൂർ ആൻജിയോപ്ലാസ്റ്റിയിൽ ചെയ്ത് അയാള് ജീവൻ രക്ഷപ്പെട്ട് പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ വീട്ടിലെത്തുകയാണ് മരണ സാധ്യതയായി എത്തുന്ന ഒരാള് ജീവൻ രക്ഷപ്പെട്ട് തിരിച്ചു പോകുന്ന ഒരു പ്രൊസീജിയറിനെ കുറിച്ചാണ് നമ്മളിപ്പോ സംസാരിച്ചത് ഇത് നോക്കി ഇദ്ദേഹം ഹാർട്ട് അറ്റാക്ക് ആയി വന്നു ക്രിട്ടിക്കൽ ബ്ലോക്ക് ആയി വന്നു അതിനുശേഷം അദ്ദേഹത്തിന്റെ രക്തക്കുകളിൽ മാറി ഒരു നോർമൽ രക്തക്കുഴലായി താഴെ അറ്റം വരെ രക്തയോട്ടം തിരിച്ചു വരികയാണ് ഈ തിരിച്ചു വരുന്ന രക്തത്തിനൊപ്പം അദ്ദേഹത്തിന് കിട്ടുന്നത് ഒരു പുതുജീവനാണ് ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് നോർമൽ ായിട്ടുള്ള ഒരു ബ്ലോക്ക് ഒരു കേസ് എങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇനി നമ്മൾ പറഞ്ഞിരുന്നു കാഴ്ചക്ക് കൂടുതലാണ് ഓപ്പൺ സർജറി പറഞ്ഞു അതല്ലെങ്കിൽ ബൈപ്പാസ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ എന്ന് പറയുന്ന കേസ് ഒരുപാട് കേസുകൾ നമ്മൾ ബൈപ്പാസ് ഇല്ലാതെ പറഞ്ഞു അതെങ്ങനെ നമുക്ക് പുതിയ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇതിൽ മിക്കവാറും കേസസ് നൂറ് പറയാൻ പറ്റില്ല മിക്കവാറും കേസസ് നമുക്ക് ആൻഡിയോപ്ലാസ്റ്റിംഗ് മുഖേന നമുക്ക് ചികിത്സ അതെ അതിനുള്ള ഒരുപാട് എക്യപ്മെന്റ് കാൽഷ്യം അസസ് ചെയ്യുന്ന എക്യപ്മെന്റ് കാൽഷ്യം പൊടിച്ചുകള എക്യപ്മെന്റ്സ് എല്ലാം അവൈലബിൾ ആണ് നമുക്ക് എല്ലാവർക്കും കാണുന്നവർക്കൊക്കെ ഒരു ഏതായാലും നമ്മൾ കണ്ടു കഴിഞ്ഞു അതെ പിന്നെ അഡീഷണൽ സാധനങ്ങൾ എന്തൊക്കെയാണ് ഉദാഹരണത്തിന് ഈ ഒരു ഏരിയയില് കുറച്ച് കറുത്ത ഒരു കറുത്ത ലൈൻസ് കാണും നമ്മൾ ഇഞ്ചക്ട് ചെയ്യാതെ തന്നെ ആണ് കാൽഷ്യമാണ് ഇത്രയും കാൽഷ്യം സാധാരണഗതിയിൽ നമ്മൾ നോർമൽ ബലൂൺ അഞ്ച് ചെയ്ത് സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ബലൂൺ എക്സ്പാൻഡ് അവിടെ സ്റ്റെൻഡ് ചെയ്യൂലാണ് സ്റ്റെന്റ് പ്രോപ്പറായിട്ട് എക്സ്പാൻഡ് ആവില്ല അത് വലിയ കോംപ്ലിക്കേഷൻ ആണ് കാരണം സ്റ്റെൻഡ് എക്സ്പാൻഡ് ചെയ്യാൻ പിന്നെ എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അത് അടഞ്ഞു പോകും അങ്ങനെ ഈ കാൽഷ്യം നമ്മൾ റിമൂവ് ചെയ്യണം അതെ റിമൂവ് മുമ്പേ അത് കാൽഷ്യത്തിന്റെ കട്ടിയും ലെങ്ത് ഒക്കെ അസസ് ചെയ്യണം അതിനുള്ള ഒരു ടെക്നിക്സാണ് ആണ് ഇൻട്രാവാസ്കുലർ ഇമേജിംഗ് എന്ന് പറയും ഇൻട്രാവാസ്കുലർ ഇമേജിംഗിൽ രണ്ടെണ്ണമാണ് ഒന്ന് അൾട്രാസൗണ്ട് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് പിന്നെ ഒന്ന് ഒ സി ടി അപ്പം നമ്മൾ കൂടുതലും ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ജനറേഷൻ എ ഐ ഇൻ്റഗ്രേറ്റഡ് അൾട്രാസൗണ്ട് ഇന്റർനാഷണൽ അൾട്രാസൗണ്ട് മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നത് കാൽഷ്യം ഒക്കെ നന്നായി അസ്വസ്ഥ ചെയ്യാൻ പറ്റും ഈ ഈ കാണുന്നത് അതിനൊരു കത്തീറ്റർ ഉണ്ട് നമ്മൾ നേരത്തെ ആൻജോപ്ലാഷിയം നമ്മൾ പറഞ്ഞു ഒരു വയർ പാസ് ചെയ്യുന്നു വയറിന്റെ മേലെ ബലൂൺ പാസ് ചെയ്യുന്നു ആ ബലൂൺ മാറ്റി ആ വയറിന്റെ മേലൂടെ ഈ ഒരു ഈ ടിപ്പില് ഇതിന് ഇവിടെ ഒരു അൾട്രാസൗണ്ട് ട്രാൻസ്ഫ്യൂസർ അൾട്രാസൗണ്ട് ട്രാൻസ്ഫിസും നമ്മളിപ്പോ സാധാരണ ചെസ്റ്റിലൊക്കെ അൾട്രാസൗണ്ട് ചെയ്യുന്നു അൾട്രാസൗണ്ട് അത് വലിയ ട്രാൻസിഡിയുണ്ട് ഇത് രക്തത്തിന്റെ ഉള്ളിലൂടെ പോയിട്ട് അതിന്റെ ലൂമൺ നമ്മൾ ആൻജോഗ്രാമിൽ പുറമെ കൂടി ഇങ്ങനെ കാണും ഇത് അതിന്റെ ഉള്ളിലൂടെ ഈ കത്തീറ്ററിൽ പോകുമ്പോൾ അതിന്റെ ഈ ബ്ലാക്ക് കാണുന്ന വൈറ്റ് കാണുന്നത് കാൽസ്യം ആണ് കാൽഷ്യത്തിന്റെ എത്ര ഡിഗ്രി കാൽഷ്യം എന്ന് പറയുന്നത് നമ്മൾ മോർ ദാൻ ഒരു വൺ എയ്റ്റി ഡിഗ്രി കാൽസ്യം ഉണ്ടെങ്കിൽ നമുക്ക് ബലൂണിൽ അത് പോവില്ല നോർമൽ അപ്പൊ കാൽഷ്യം വേറെ എന്നാണ് പറയാം ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതാണ് ഈ പൊടിച്ചുകളുണ്ടോ റൊട്ടേഷനൽ അത്ര അൾട്രാസൗണ്ട് കാൽഷ്യം അസസ് ചെയ്യുന്നു അപ്പൊ കാൽഷ്യം ബലൂണിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു പിന്നെ ഈ ഒരു കത്തിയിട്ട് ഇതിന് സാധാരണ വയറുമായിട്ട് ഇതിനൊരു സ്പെഷ്യൽ വയർ വയറുണ്ട് ആ വയർ മാറ്റിയിട്ട് സ്പെഷ്യൽ വയർ പാസ് ചെയ്തിട്ട് ആ വയറിന്റെ ഉള്ളിലൂടെ ഈ സാധനം ഇതാണ് ഇതൊരു ഡയമണ്ട് ടിപ്ഡ് ഹെഡാണ് ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്തിട്ട് നമ്മൾ പുറമേന്ന് ഇതിൻ്റെ സ്പീഡും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സ്പീഡ് ഏകദേശം ഒരു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി തൗസൻഡ് ആർ പി എം റവല്യൂഷൻസ് പെർ മിനിറ്റ് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം തൊട്ട് രണ്ട് ലക്ഷം വരെ റവല്യൂഷൻസ് പെർ മിനിറ്റ് സ്പീഡിൽ ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് കാൽഷ്യം ഇത് തന്നെ രണ്ടു മൂന്ന് തരത്തിലുള്ള ഇതിപ്പോ നമ്മള് റൊട്ടേഷൻ എത്ര പിന്നെ ഒരു ഓർബിറ്റിൽ എത്രയ്ക്കും വേറെ അത് ഇത് ഇങ്ങനെ തീരുന്ന വേറെ ഈ അതിന്റെ വയറും കുറച്ച് ഇങ്ങനെ ഏത് വേണമെന്നുള്ളത് ശരിക്കും എന്തായാലും കൂടുതലായിട്ട് കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് അറിയേണ്ടി വരും കാരണം എല്ലാം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞ അത്ര അത്രമാത്രം പറയാനുണ്ട് ഈ ഒരു വിഷയത്തെ കുറിച്ച് അപ്പൊ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് അപ്പോൾ അല്ല നമ്പർ കൊടുക്കാം സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച കാര്യങ്ങളൊക്കെ സംശയം ഇപ്പം ഞാനുള്ളത് കണ്ണൂർ കിംസ് ഹോസ്പിറ്റൽ ഉള്ളത് അപ്പോൾ എന്തായാലും ഇവിടുത്തെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് അപ്പോൾ വിളിക്കാം സംശയങ്ങളൊക്കെ തീർക്കാം അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം